പൊന്നാനിയുടെ വികസനത്തിന്, നാടറിഞ്ഞ നഗരഭരണത്തിന്.
പൊന്നാനിയിൽ ഹാട്രിക് നഗരഭരണം ലക്ഷ്യമിട്ട് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക. പുതുമുഖങ്ങളുടെ വലിയ നിരയെ അണിനിരത്തിയാണ് തുടർ ഭരണത്തിനായി ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 53 വാർഡുള്ള നഗരസഭയിൽ ഇടതുമുന്നണി പ്രഖ്യാപിച്ച 44 പേരും പുതുമുഖങ്ങളാണ്. ഇതിലേറെയും യുവനിരയാണ്. CPIM area committee അംഗങ്ങളായ എം എ ഹമീദ്, പി വി ലത്തീഫ്, നിലവിലെ ഭരണസമിതിയിലെ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, മുൻ ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ കെ ഇമ്പിച്ചിക്കോയ, കെ ഗണേശൻ, ധന്യ പതിയാരത്ത്, റീന പ്രകാശൻ, സി വി സുധ, സിപിഐ നേതാവ് എ കെ ജബ്ബാർ എന്നിവരാണ് മത്സരരംഗത്തുള്ള പരിചയസമ്പന്നർ. ഇതിൽ സി വി സുധ, പി വി ലത്തീഫ്, ഷീന സുദേശൻ, റീന പ്രകാശൻ എന്നിവർ നിലവിലെ കൗൺസിലിൽ അംഗങ്ങളാണ്. റിട്ടയർഡ് തഹസിൽദാർ പി ഷംസുദ്ദീൻ, റിട്ടയർഡ് ജീവനക്കാരുടെ സംഘടനാ നേതാവ് ടി സുഭാഷ്, സിഡിഎസ് ചെയർപേഴ്സൺ ധന്യ, പ്രവാസി സംഘം ഏരിയ ഭാരവാഹി സി പി സക്കീർ, ഡിവൈഎഫ്ഐ ഭാരവാഹികളായ U M Rafi, T K Mashood, C Jithin, S Swarup, P Nandakumar എംഎൽഎയുടെ PA K Sadiq എന്നിവർ മത്സരരംഗത്തെ പ്രമുഖരാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ 38 അംഗങ്ങളാണ് ഇടതുമുന്നണിക്കുണ്ടായിരുന്നത്. ഇടതുമുന്നണി ധാരണ പ്രകാരം ഇത്തവണ 45 വാർഡുകളിൽ സിപിഎം ആണ് മത്സരിക്കുന്നത്. 6 വാർഡുകളിൽ സിപിഐയും രണ്ടിടത്ത് ഐഎൻഎല്ലും മത്സരിക്കുന്നു.